വളരെയേറെ പരവേശത്തോടു കൂടി അദ്ദേഹം അവിടെ ആരെയൊക്കെയോ തപ്പി നടക്കും. എന്നിട്ട് ഈ ഭക്ഷണപ്പൊതി അവരെ ഏൽപ്പിച്ചിട്ട് തിരിച്ചു വരും. എന്നിട്ടാണ് ഞങ്ങളുടെ കൂടെ ചേരുന്നത്. ഞാനും ഭാര്യയും കുഞ്ഞുങ്ങളെയും കൊണ്ടൊരു വർഷത്തിൽ മുടങ്ങാതെ ഒരു യാത്രയെങ്കിലും നടത്തുന്ന യാത്രകളെക്കുറിച്ച് എനിക്കുണ്ടായിരുന്ന എല്ലാ ധാരണകളും മാറി മറിഞ്ഞ ഒരു എന്താണ് സംഭാഷണമായിരുന്നു അത്. അപ്പം അവർക്ക് ജീവിച്ചിരിക്കുമ്പം എത്രമാത്രം സന്തോഷം കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം സന്തോഷം കൊടുക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. ഞങ്ങൾ ഞാനും എൻ്റെ ഭാര്യയും മരിക്കുന്നതിന് മുമ്പ് എൻ്റെ രണ്ട് മക്കളും മരിച്ചു പോകണം. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രാർത്ഥന. ജീവിതത്തിൽ ചില മനുഷ്യർ, ചില നിലപാടുകൾ, ചില ചിന്തകൾ, അങ്ങനെയുള്ള ചില മനുഷ്യർ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കും. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ് ആൻ്റണി ചേട്ടൻ. ഇന്ത്യയിലെ പല തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിക്കുന്ന ഒരു യാത്രാ സംഘത്തിലാണ് ഞാൻ അദ്ദേഹത്തെ കണ്ടുമുട്ടുന്നത്. എന്നെ ഏറ്റവും ആകർഷിച്ചിരുന്നത് ഓരോ തീർത്ഥാടന കേന്ദ്രത്തിലും ചെല്ലുമ്പോൾ ആൻ്റണി ചേട്ടൻ ഭക്ഷണം വാങ്ങുന്നതിനായി ഓടുന്നതാണ്. വളരെയേറെ പരവേശത്തോടു കൂടി അദ്ദേഹം അവിടെ ആരെയൊക്കെയോ തപ്പി നടക്കും. എന്നിട്ട് ഈ ഭക്ഷണപ്പൊതി അവരെ ഏൽപ്പിച്ചിട്ട് തിരിച്ചു വരും. എന്നിട്ടാണ് ഞങ്ങളുടെ കൂടെ ചേരുന്നത്. എന്നിട്ട് എല്ലാം വളരെ സന്തോഷത്തോടു കൂടി നമ്മുടെ കൂടെയൊക്കെ ഈ യാത്രാ സംഘത്തിൻ്റെ കൂടെ അദ്ദേഹം ഇഴുകിച്ചേരും. വളരെ ഒരു സ്കൂൾ മാഷായിരുന്നു, വയനാട്ടിൽ നിന്നുള്ള ആളാണ്. അങ്ങനെ കൽക്കട്ടയിലെത്തി ഞങ്ങൾ യാത്രാ സംഘത്തിൻ്റെ കൂടെ. അപ്പോൾ ആന്റണി ചേട്ടൻ എന്നോട് ചോദിച്ചു, എന്നെ ഒരു കാര്യത്തിന് സഹായിക്കാവോ? ഞാൻ ചോദിച്ചു, എന്താണ്? എൻ്റെ മകനും മകൾക്കും ഓരോ ജോഡി ഡ്രസ്സ് വാങ്ങണം. അപ്പം ഞാൻ ചോദിച്ചു, ആ ശരി, മകനും മകൾക്കും എന്ന് ചോദിച്ചപ്പോൾ എത്ര വയസ്സുണ്ട്? മുപ്പതും ഇരുപത്തെട്ടും വയസ്സാണ്, നമുക്ക് പോയി വാങ്ങാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പോയി സെലക്ട് ചെയ്തപ്പോൾ ചുരിദാർ, മകൾക്ക് ചുരിദാർ വേണം, മകന് ടീഷർട്ടും വേണം എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം പറഞ്ഞു. ഞാൻ വാങ്ങി വാങ്ങാനുള്ളത് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, കിടക്കുന്ന രണ്ട് പേരാണ്, അപ്പോൾ അവർക്ക് ഇടാവുന്ന രീതിയിൽ തലയിൽ കൂടി കയറ്റാൻ പറ്റുന്ന എളുപ്പത്തിലുള്ള ഡ്രസ്സായിരിക്കണം എന്ന്. അപ്പം ഞാൻ ഞെട്ടി അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കിയപ്പോൾ പറഞ്ഞു, അതെ എനിക്ക് രണ്ട് കുട്ടികളുണ്ട്, രണ്ട് പേരും ഓട്ടിസ്റ്റിക്കാണ്, അവർ രണ്ടുപേരും കട്ടിലിൽ കിടക്കുന്ന കുട്ടികളാണ്, ഞങ്ങളുടെ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് വേഷമൊക്കെ ഇടാൻ പറ്റുള്ളൂ എന്ന്. അപ്പം ഈ മനുഷ്യൻ്റെ അതുവരെയുള്ള പരവേശത്തെക്കുറിച്ച് ഞാൻ അപ്പോഴാണ് മനസ്സിലാക്കിയത്. ഓരോ സ്ഥലത്തും ചെല്ലുമ്പോൾ ഇങ്ങനെയുള്ള ആളുകളെ കണ്ടെത്തി അവർക്ക് ഭക്ഷണം കൊടുക്കാനാണ് അദ്ദേഹം ഓടിക്കൊണ്ടിരുന്നത്. പിന്നെ ഞങ്ങൾ പോയി ഉടുപ്പൊക്കെ വാങ്ങിക്കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതകഥ പറഞ്ഞത്. ഈ രണ്ട് മക്കളുണ്ട്, രണ്ടു പേരും ബെഡ് റിഡൺ ആണ്. അവരെ എണീപ്പിച്ച് നടത്താൻ ഇവർക്ക് വേണം, അവർക്ക് എണീക്കണമെങ്കിലോ അവരുടെ നിത്യജീവിതത്തിലേക്കുള്ള കാര്യങ്ങൾ ചെയ്യണമെങ്കിലോ ആൻ്റണി ചേട്ടനും ഭാര്യയും തന്നെ ചെയ്തു കൊടുക്കണം.
എത്രയോ ഇപ്പം മുപ്പത് മുപ്പത് വയസ്സ് ഇരുപത്തെട്ട് വയസ്സുണ്ട് അന്ന്, കുറേ വർഷങ്ങൾക്ക് മുമ്പാണ് ആ കുഞ്ഞ് കുട്ടികൾക്ക്. അപ്പോൾ അത് വെച്ചിട്ട് പക്ഷെ ഞാൻ ചോദിച്ചു, അപ്പം നിങ്ങൾ ഒരുപാട് യാത്ര പോകുന്നതായിട്ട് ഫാമിലി യാത്രകളെക്കുറിച്ചൊക്കെ നേരത്തെ ഞങ്ങളുടെ അടുത്ത് സംസാരിച്ചപ്പോൾ പറഞ്ഞല്ലോ. ആ ഞാൻ ഇവരെയും കൊണ്ട് ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലും പോകാറുണ്ട്. ഞാനും ഭാര്യയും കുഞ്ഞുങ്ങളെയും കൊണ്ടൊരു വർഷത്തിൽ മുടങ്ങാതെ ഒരു യാത്രയെങ്കിലും നടത്തുന്നു. ഞാൻ അന്തം വിട്ട് നോക്കി. യാത്രകളെക്കുറിച്ച് എനിക്കുണ്ടായിരുന്ന എല്ലാ ധാരണകളും മാറി മറിഞ്ഞ ഒരു എന്താണ് സംഭാഷണമായിരുന്നു അത്. അതായത് യാത്രകൾ ചെയ്യാത്ത മനുഷ്യർ ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. അവരതിനു വേണ്ടി പറയുന്ന ന്യായങ്ങൾ പലതാണ്. പക്ഷേ ഇവിടെ ഒരു ഭാര്യയും ഭർത്താവും തികച്ചും ബെഡ് റിഡനായ രണ്ട് കുഞ്ഞുങ്ങൾ, ഓട്ടിസ്റ്റിക്കായ രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് അവർക്ക് കാണാനായി, കുഞ്ഞുങ്ങൾക്ക് കാണാനായി ഇന്ത്യയുടെ പല ഭാഗങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നു. ട്രെയിനിലും പ്ലെയിനിലുമൊക്കെ ഈ കുഞ്ഞുങ്ങളെ കയറ്റി വളരെ ബുദ്ധിമുട്ടായിരിക്കുമെന്ന് നമുക്ക് ഉറപ്പാണ്. പിന്നെ പോവുകയാണ് ചെയ്യുന്നത്. അപ്പം അവർക്ക് ജീവിച്ചിരിക്കുമ്പം എത്രമാത്രം സന്തോഷം കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം സന്തോഷം കൊടുക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. ഞങ്ങൾ അതിനു വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത് എന്ന് എന്നോട് ആൻ്റണി ചേട്ടൻ അന്ന് പറയുകയുണ്ടായി. പിന്നെ അദ്ദേഹം പറഞ്ഞൊരു കാര്യം കൂടിയുണ്ട്. ഞാൻ ഏത് തീർത്ഥാടന കേന്ദ്രത്തിൽ പോകുമ്പോഴും ഒരേ ഒരു പ്രാർത്ഥനയാണ് അവിടെ സമർപ്പിക്കാറുള്ളത്. അത് ഹിന്ദു തീർത്ഥാടന സ്ഥലത്താണെങ്കിലും ക്രിസ്ത്യൻ തീർത്ഥാടന സ്ഥലത്താണെങ്കിലും മുസ്ലിം തീർത്ഥാടന സ്ഥലത്താണെങ്കിലും എനിക്ക് ഒരേ ഒരു പ്രാർത്ഥനയേ ഉള്ളൂ. ആ പ്രാർത്ഥന എന്താണെന്ന് ബീനയ്ക്ക് അറിയുമോ എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞ അദ്ദേഹം എന്നോട് പറഞ്ഞത്, എൻ്റെ മക്കൾ, ഞങ്ങൾ, ഞാനും എൻ്റെ ഭാര്യയും മരിക്കുന്നതിന് മുമ്പ് എൻ്റെ രണ്ട് മക്കളും മരിച്ചു പോകണം. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രാർത്ഥന. ഞങ്ങൾ ഈ തീർത്ഥാടന കേന്ദ്രങ്ങളെല്ലാം കയറി ഇറങ്ങി നടക്കുന്നതിൻ്റെ ഒരേ ഒരു കാര്യം, ദൈവം എന്നൊരു ശക്തി ഞങ്ങളെ സഹായിക്കണം. അതായത് ഞങ്ങളുടെ ഈ രണ്ട് കുഞ്ഞുങ്ങൾക്കും ഞങ്ങൾ പോകുന്നതിന് മുമ്പ് തന്നെ മരണം നൽകണം. എങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഈ ലോകത്ത് നിന്ന് സമാധാനത്തോടു കൂടി യാത്രയാകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഞങ്ങൾ എന്തൊരു സങ്കടത്തോടു കൂടിയും എന്തൊരു സമാധാനമില്ലാതെയുമാകും മരിച്ചു പോവുക. ഞാനതങ്ങനെ ആലോചിക്കുമ്പോൾ എനിക്ക് ശരിക്കും കുറേ നേരം ഞാൻ ഞെട്ടിത്തരിച്ചിരുന്നു പോയി. ഞാൻ അന്നതൊക്കെ ആദ്യമായിട്ടാണ് ഈ ഇങ്ങനെയുള്ള ആളുകളുടെ പ്രാർത്ഥനകളെക്കുറിച്ച് അറിയുന്നത്. അങ്ങനെ പ്രാർത്ഥിക്കുന്നവരും നമുക്ക് ചുറ്റുമുണ്ടെന്ന്. പിന്നീട് ഞാൻ അങ്ങനെ ഒരുപാട് പേരെ, പിന്നീട് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരുപാട് ഇത്തരം ആൾക്കാരെ കാണാനും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യാനും അവരുടെ ജീവിതത്തെ കുറച്ചുകൂടിയൊക്കെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ അവർക്ക് എന്തെങ്കിലും സഹായം ചെയ്യാനുമൊക്കെ ഞാൻ തുടങ്ങിയത് സത്യം പറഞ്ഞാൽ ഈ ആൻ്റണി ചേട്ടൻ ഇത് പറഞ്ഞതിന് ശേഷമാണ്. പിന്നീട് ഞാനതിൻ്റെ നിയമങ്ങൾ അന്വേഷിക്കാൻ തുടങ്ങി. എങ്ങനെയാവും ഈ കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ ഈ മനുഷ്യർ അച്ഛനും അമ്മയും ഇല്ലാത്ത ഈ ലോകത്ത് ജീവിക്കാൻ കഴിയുക, അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ള ചിന്തകളൊക്കെ എന്നിൽ വന്നത് ആൻ്റണി ചേട്ടൻ ഉണ്ടാക്കിവിട്ട ഈ ഒരു ചിന്തയിൽ നിന്നാണ്. ശരിക്കും നമ്മൾ ആലോചിച്ച് നോക്കുമ്പം എത്ര വലിയൊരു ദയനീയതയാണ്. എല്ലാത്തിനും അച്ഛൻ്റെയോ അമ്മയുടെയോ അല്ലെങ്കിൽ മറ്റൊരാളുടെയോ സഹായം വേണ്ട ഒരു കുട്ടിയെ അല്ലെങ്കിൽ സ്വന്തം കുഞ്ഞുങ്ങളെ ഇട്ടിട്ട് ഈ ലോകത്തുനിന്ന് മരിച്ചു പോകേണ്ടി വരുന്ന അച്ഛനമ്മമാർ, അവരുടെ ധർമ്മസങ്കടം വളരെ വലുതാണ്. അവർക്ക് വേണ്ടി താങ്ങാകേണ്ടതും തണലാകേണ്ടതും നമ്മളാണ്, നമ്മുടെ സമൂഹമാണ്. നമുക്കെന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ള വലിയ ചോദ്യത്തിന് മുന്നിൽ ഞാൻ പല ദിവസങ്ങളും പകച്ചു നിൽക്കാറുണ്ട്.